ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വൺ കെ ജി ക്യാരറ്റ് ക്യാരറ്റും ഈന്തപ്പഴം കൊണ്ടുള്ള കേക്കാണ് കാണിക്കുന്നത്. അതിൻ്റെ റെസിപ്പിയാണ്. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരു കിലോ ക്യാരറ്റ് കേക്കിന് വേണ്ടി ഒന്നര കപ്പ് പൊടി, ഇരുന്നൂറ്റി എം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പൊടിയെ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഗ്രാമ്പു ഗ്രാമ്പുവും ജാതിക്കായും കൂടെ പൊടിച്ചത് കാൽ ടീസ്പൂൺ, ഉപ്പ് ഇവ ചേർത്ത് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചേക്കുന്ന സാധനമാണിത്. ഇനി നമുക്ക് ബാക്കി പിന്നെ കാണിക്കാം. ഈ അരിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ട് നാല് ഏലക്ക ചതച്ചിടണം. ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റ്, അതായത് രണ്ട് കപ്പ്, ഇരുന്നൂറ് ഗ്രാം ഈന്തപ്പഴം രണ്ട് കപ്പ്, ഒഴിച്ച് ഇതിലേക്ക് ക്യാരറ്റ്, ഈന്തപ്പഴം, പഞ്ചസാര, മൂന്ന് മുട്ട ഇതെടുത്തിട്ട് ഓവൻ നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തിടാം. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് നേരം പ്രീ ഹീറ്റ് ചെയ്യും. സമയം നമുക്ക് ഈ പാത്രം വന്നു ബട്ടർ പേപ്പർ വെച്ചു ഇത് ചെയ്ത് വെക്കാം. നമുക്ക് ഈ വിസ്ക് കൊണ്ടാണ് ശരിക്കും ആക്കേണ്ടത്. നല്ലോണം നമ്മൾ പത്ത് മിനിറ്റ് നേരം ഇത് പഞ്ചസാര ശരിക്കും അലിയണം. കഴിയുമ്പോൾ നമ്മൾ അര ഒരു ടീ ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കണം. ഇത് കാണിച്ചു ഇതിനകം കാണിച്ചു. അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. കാരമൽ കളറ് പഞ്ചസാര കാരമൽ ചെയ്തത്.
ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന പൊടി, ഏലക്കയൊക്കെ ചതച്ച് വെച്ചേക്കുന്ന ഇട്ടേക്കുന്ന പൊടി ഇതിലേക്ക് ഇട്ട് കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കും. ഇതിലേക്ക് സ്വല്പം കശുവണ്ടി പൊടിച്ചിടുക. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് ഓവനകത്തോട്ട് വെക്കാം. ഇത് ഓവൻ ഇല്ലെങ്കിലും നമുക്ക് ഗ്യാസ് അടുപ്പേ വെച്ച് നമ്മുടെ ചെരുവത്തിനകത്ത് വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മണിക്കൂർ നേരം നമുക്ക് വെക്കണം. മണിക്കൂർ നേരം ഇരുന്നൂറ്റി നൂറ്റി അറുപത് നൂറ്റി അറുപത് ഇട്ട് ഒരു മണിക്കൂർ നേരം വേവിക്കാം. ക്യാരറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ നേരം ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുത്തതാണ്. ഈസിയായി എളുപ്പം ഉണ്ടാക്കാവുന്ന രീതിയാണ് കാണിച്ചേക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.